ദാമ്പത്യ ജീവിതം സുന്ദരവും സമാധാനപരവുമാക്കാൻ ധ്യാന ക്ലാസുകളുടെ നുറുങ്ങുവിദ്യകളുമായി സോഷ്യൽ മീഡിയയിൽ വൈറലായ ദമ്പതിമാരാണ് മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും. ചുരുങ്ങിയത് ഇവരുടെ ഒരു വീഡിയോയെങ്കിലും കാണാത്തവരായി ആരുമുണ്ടാകില്ല. പാതിവഴിയിൽ അവസാനിച്ചു പോകേണ്ടിയിരുന്ന നിരവധി ദാമ്പത്യങ്ങളാണ് ഇവരുടെ ക്ലാസുകളിലൂടെ വീണ്ടും കൂടിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ടു പോയവർ ഇവരുടെ ക്ലാസ് കേൾക്കാൻ വന്നതിന് ശേഷം അടിച്ചു പിരിഞ്ഞ കഥകളുമുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ടു ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് മറ്റുള്ളവരെ ഉപദേശിക്കാനും നേർവഴിക്ക് നടത്താനും ക്ലാസ് എടുത്തിരുന്ന ജിജിയും മാരിയോയും അടിച്ചു പിരിഞ്ഞെന്ന വാർത്തയാണ്. ആദ്യം ഇത് സത്യമാണോ വ്യാജമാണോ എന്നുള്ള സംശയങ്ങൾ ഉയർന്നെങ്കിലും പിന്നീട് ഇതിനു പിന്നിലെ യാഥാർത്ഥ്യം പുറത്തുവരികയായിരുന്നു. ഇരുവർക്കുമിടയിൽ പൊടുന്നനെ സംഭവിച്ച ആ അടിപിടിക്ക് പിന്നിലെ നമുക്ക് ഒരിക്കലും ചിന്തിക്കാനും വിശ്വസിക്കാനും കഴിയാത്ത തരത്തിലുള്ള യഥാർത്ഥ സത്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായി മതം മാറിയാണ് മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ചത്. ക്രിസ്തു മതത്തിലേക്കുള്ള പ്രവേശനമാണ് ജിജിയെ കണ്ടുമുട്ടുന്നതിലും വിവാഹത്തിലേക്കും എത്തിച്ചത്. ഇരുവർക്കും ആ ദാമ്പത്യ ജീവിതത്തിൽ രണ്ട് മക്കളും ജനിച്ചു. തുടർന്നാണ് ദമ്പതികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നൽകി തുടങ്ങിയ ഇരുവരും ഈ രംഗത്തേക്ക് പ്രവേശിക്കുന്നതും ഇതൊരു ജീവിത മാർഗമാക്കി മാറ്റുന്നതും. സോഷ്യൽ മീഡിയ വ്യാപകമായതോടെ മാരിയോ ആൻഡ് ജിജി ബ്ലോഗ് നല്ല കുടുംബജീവിതം നയിക്കാൻ ഉപദേശങ്ങളും നൽകി തുടങ്ങി. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണമെന്ന് പ്രസംഗിച്ച മാരിയോ ജോസഫും ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് പഠിപ്പിച്ച ജിജി മാരിയോയും ഉത്തമ ദമ്പതികളായാണ് വീഡിയോകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതെങ്കിലും വീട്ടിലെത്തിയാൽ ഇരുവർക്കുമിടയിൽ അടിയും വഴക്കും തമ്മിത്തല്ലും പതിവായിരുന്നു. തുടർന്ന് ഇത് പ്രൊഫഷണൽ പ്രശ്നങ്ങളിലേക്കും എത്തിയപ്പോൾ കഴിഞ്ഞ ഒൻപത് മാസമായി അകന്നു ജീവിക്കുകയായിരുന്നു ജിജിയും മാരിയോയും. എന്നാൽ ഇക്കാര്യം പുറത്തേക്ക് പ്രചരിക്കുവാൻ തുടങ്ങിയതോടെയാണ് കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാൻ തീരുമാനിച്ചത്. അതിനായി കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് മാരിയോ ജോസഫിന്റെ വീട്ടിലേക്ക് ജിജി എത്തുകയായിരുന്നു. തുടർന്ന് ഇരുവരും ഇരുന്ന് സംസാരിക്കവെയാണ് വാക്കേറ്റവും ദേഹോപദ്രവവും ഉണ്ടായത്. ദേഹോപദ്രവം ഏൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ മാരിയോ ജോസഫ് ടി വിയുടെ സെറ്റപ്പ് ബോക്സ് എടുത്ത് ജിജിയുടെ തലയിൽ അടിക്കുകയായിരുന്നു. അതുകൂടാതെ ഇടതുകൈയിൽ കടിക്കുകയും തലമുടിയിൽ പിടിച്ചു വലിക്കുകയും ചെയ്തു. ജിജിയുടെ കയ്യിലിരുന്ന എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോണാണ് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് നഷ്ടം വരുത്തിയത്. ചാലക്കുടി പോലീസ് കേസെടുത്ത് എഫ് I R ഇട്ടിട്ടുണ്ട്. യുവാക്കൾക്കും ദമ്പതികൾക്കും വേണ്ടി ധ്യാനങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റിയവരാണ് മാരിയോ ജിജി ദമ്പതിമാർ. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ എന്ന നിലയിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. Philokalia എന്ന സംഘടനയിലൂടെ വർഷങ്ങളായി ധ്യാനങ്ങളും നിർധനർക്ക് വീട് വെച്ചു കൊടുക്കുന്നതുൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. വയനാട് ദുരന്തബാധിതർക്കുൾപ്പെടെ ഇവർ വീട് വെച്ച് നൽകിയിരുന്നു. അതേസമയം വിവരം പുറത്തായതിനു പിന്നാലെ വലിയ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമാണ് ഇരുവർക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ.
ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.